VishnuShaliniയുടെ പുതിയ എപ്പിസോഡിൽ ആ കുഞ്ഞിൻ്റെ കരച്ചിലും ചോദ്യവും ഒക്കെ കേട്ട് എല്ലാവരും ഇങ്ങനെ നിസ്സഹായരായിട്ട് നിൽക്കുകയാണ്. തുടർന്ന് ഭാമ പറയുന്നുണ്ട്, അങ്ങനെ വിശ്വസിക്കാത്തവരുടെ വാ മൂടിക്കെട്ടാൻ പോവുകയാണ് ഈ മുത്തശ്ശി. ഡി എൻ എ ടെസ്റ്റ് നടത്തി കഴിഞ്ഞാൽ പിന്നെ ആരും ഒന്നും പറയില്ലല്ലോ എന്നിങ്ങനെ പറയുമ്പോൾ ശ്യാമയങ്ങ് അന്തം വിടുകയാണ്. Satyabhama D N A test നടത്താൻ പോകുന്നു എന്നറിയുമ്പോഴത്തേക്ക് അന്നേരം രാഘവൻ നായർ അത് ശരിവയ്ക്കുകയാണ്. അതേ ഭാമ, അത് തന്നെയാണ്, ആ തീരുമാനം തന്നെയാണ് നല്ലത്. പിന്നെ ഒരു സുസ്മിതയ്ക്കും ഇതും പറഞ്ഞ് ഇങ്ങോട്ട് കയറി വരാനായിട്ട് സാധിക്കില്ലല്ലോ എന്ന് പറയുകയാണ്. അന്നേരം ശ്യാമ ഇങ്ങനെ അന്തം വിട്ട് നിൽക്കുമ്പോൾ സത്യഭാമയാണെ കുഞ്ഞിനെ സമാധാനിപ്പിച്ചിട്ട് എൻ്റെ പൊന്ന് വിഷമിക്കണ്ട കേട്ടോ, വാ നമുക്ക് പോകാമെന്നും പറഞ്ഞ് കുഞ്ഞിനെ വിളിക്കുകയാണ് റൂമിലേക്ക്. തുടർന്ന് ശ്യാമയോട് തിരിഞ്ഞു പറയുന്നുണ്ട്, അപ്പോൾ ഡി എൻ എ ടെസ്റ്റ് നാളെ തന്നെ പപ്പിമോളെയും കൂട്ടി ആ ഹോസ്പിറ്റലിൽ പോകാനായിട്ട് റെഡി ആയിക്കോ എന്ന് പറഞ്ഞിട്ട് കുഞ്ഞിനെയും കൊണ്ട് ഭാമ അങ്ങ് റൂമിലേക്ക് പോകുന്നുണ്ട്. വിഷ്ണു ആണെങ്കിൽ ഇതൊക്കെ കേട്ടുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. എന്നിട്ട് വിഷ്ണു അങ്ങ് റൂമിലേക്ക് കയറി പോവുകയാണ്. ആകെ അന്തം വിട്ട് ശ്യാമ നിൽക്കുകയാണ്. ഇതേസമയം ഡി എൻ എ ടെസ്റ്റിനൊക്കെ കുറിച്ച് അറിയുന്ന ശാരദാമ്മയാണെങ്കിൽ ശാലിനിയോട് ആകെ അങ്ങ് പൊട്ടിത്തെറിക്കുകയാണ്. ഇതെന്താടി നീ പറയുന്നത്, ശ്യാമയ്ക്കും കുഞ്ഞിനും ഡി എൻ എ ടെസ്റ്റോ, അതെങ്ങനെ സാധ്യമാകും, ഇനി എന്താണ് ചെയ്യാൻ പോവുക എന്നൊക്കെ ചോദിക്കുമ്പോൾ ശാലിനി പറയുകയാണ്, എനിക്കൊന്നും അറിയില്ല അമ്മയെന്നും പറഞ്ഞ് ശാലിനി അങ്ങ് ഒഴിഞ്ഞു മാറാൻ ശ്രമിക്കുകയാണ്. അന്നേരം അങ്ങനെ അങ്ങ് പോയാലോ, നീയല്ലേ പറഞ്ഞത് അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചാൽ അതിന് പോകുമ്പോഴേ നിന്റെ കയ്യിലുണ്ടെന്ന്, ഇതിപ്പോൾ എന്തൊരു വിധിയാണ്, സമാധാനമായിട്ട് എനിക്കൊന്ന് മരിക്കാനും സമ്മതിക്കുന്നില്ലേ എന്നും പറഞ്ഞ് ശാരദാമ്മ ആകെ വിഷമിച്ച ആ സോപാനത്തിലേക്ക് ഇരിക്കുകയാണ്. അന്നേരം ശാലിനി അങ്ങ് കരയുകയാണ് നിന്ന്. പക്ഷേ ശാരദാമ്മയുടെ അവസ്ഥ കണ്ടിട്ട് ശാലിനി ശാരദാമ്മയുടെ അടുത്തേക്ക് ചെന്നിങ്ങനെ തോളി കൈവച്ച് പറയുകയാണ്, അമ്മ വിഷമിക്കണ്ടേ, ശാലിനി ഉള്ളപ്പോൾ ഇവിടെ ആർക്കും ഒന്നും നഷ്ടപ്പെടില്ല, ശാലിനിക്ക് നഷ്ടപ്പെട്ടാലും വേറെ ആർക്കും ഒന്നും നഷ്ടപ്പെടില്ല, നല്ലതേ നടക്കൂ എന്നിങ്ങനെ പറയുകയാണ്. അന്നേരം ആ ശാലിനിയുടെ അവസ്ഥ കണ്ടിട്ട് ശാരദാമ്മയ്ക്ക് സങ്കടമാവുകയാണ്. തുടർന്ന് മോളെ എന്ന് വിളിക്കുമ്പോൾ ഇല്ല അമ്മ ഒന്നും സംഭവിക്കില്ല എന്ന് പറഞ്ഞിട്ട് ശാലിനി അങ്ങ് അകത്തേക്ക് കയറി പോകുന്നുണ്ട്. ശാരദാമ്മ വിഷമിച്ച് അവിടെ തന്നെ നോക്കിയിരിക്കുകയാണ്. തുടർന്ന് കാണിക്കുന്നത് പിറ്റേന്ന് രാവിലെ സത്യഭാമയുടെ വീട്ടിൽ വിഷ്ണുവാണി ഹാളിലിരുന്ന് പത്രം വായിച്ചുകൊണ്ടിരിക്കുമ്പോൾ സത്യഭാമയാണെങ്കിൽ ആരെയോ ഫോൺ ചെയ്തുകൊണ്ട് കിട്ടാത്തൊരു ദേഷ്യത്തിൽ ആവശ്യത്തിന് അല്ലെങ്കിൽ വിളിച്ചാൽ കിട്ടില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സെറ്റിയിലേക്ക് വിഷ്ണുവിൻ്റെ അടുത്തേക്ക് വന്നിരിക്കുകയാണ്. അന്നേരം ആരെ അത്ര അത്യാവശ്യപ്പെട്ട് വിളിക്കുന്നത് എന്നിങ്ങനെ വിഷ്ണു ചോദിക്കുന്നുണ്ട്. പക്ഷേ ഭാമയൊന്നും മിണ്ടുന്നില്ല. തുടർന്ന് ഭാമയുടെ ഫോണിലേക്ക് വീണ്ടും വെല്ലിങ്ങോട്ട് വരികയാണ്. അന്നേരം വിളിച്ച അത്യാവശ്യക്കാരൻ തിരിച്ചു വിളിക്കുന്നുണ്ടല്ലോ, അങ്ങോട്ട് എടുക്കണം എന്നിങ്ങനെ വിഷ്ണു പത്രം വായിച്ചുകൊണ്ട് തന്നെ മുഖമുയർത്താതെ പറയുകയാണ്. അതേസമയം ആ പറയണം വിജയകുമാറെ എന്നിങ്ങനെ പറയുമ്പോൾ വിഷ്ണുവിന് കാര്യം മനസ്സിലാകണം, ആ ബ്രോക്കറെയാണ് വിളിക്കുന്നത് എന്നുള്ളത്. വിഷ്ണുവിന് അന്നേരം ആ മുഖമാണെങ്കിലും ആകെ ദേഷ്യം കൊണ്ടങ്ങ് ചുവക്കുകയാണ്. എത്ര ദിവസമായി തന്നെ വിളിക്കുന്നു, എന്നിട്ട് എന്തോ ഒരു മറുപടി പറയാത്തതെന്നൊക്കെ ചോദിക്കുമ്പോൾ സത്യാമ്മയ്ക്ക് ഒരു മരുമോളെന്ന് പറയുമ്പോൾ എല്ലാം നോക്കണ്ടേ, എല്ലാം നോക്കിയല്ലേ കൊണ്ടുവരാൻ പറ്റുള്ളൂ എന്ന് പറയുമ്പോൾ അതെ അത് ശരിയാണ്, അഴകും ആരോഗ്യവും പിന്നെ അച്ചടക്കവും സ്വഭാവശുദ്ധിയും ഒക്കെ വേണം, അങ്ങനെയുള്ള ഒരു പെണ്ണ് വേണം എൻ്റെ മകന് എന്നൊക്കെ പറഞ്ഞ് ഭാമ ഇങ്ങനെ വിഷ്ണുവിനെ നോക്കുന്നുണ്ട്. പക്ഷെ വിഷ്ണു ആണെങ്കിൽ ആകെ ദേഷ്യത്തിൽ മുഖം ഉയർത്തുന്നില്ല, പത്രത്തെ തന്നെ നോക്കിയിരിക്കുകയാണ്. തുടർന്ന് അങ്ങനെയുള്ളൊരു പെൺകുട്ടി ഒത്തു വന്നിട്ടുണ്ട് എന്ന് പെണ്ണ് കാണാൻ പോവാന്ന് പറഞ്ഞാൽ മാത്രം മതി എന്ന് പറയുമ്പോൾ സത്യഭാമ ഇങ്ങനെ ദിവസമൊക്കെ കണക്കൂട്ടുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട് ഇന്നേക്ക് അഞ്ചാം ദിവസം പെണ്ണ് കാണാനായിട്ട് വിഷ്ണു വരും എന്നിങ്ങനെ പറയുകയാണ്. വേണ്ട കാര്യങ്ങളൊക്കെ നോക്കിക്കോ എന്ന് പറഞ്ഞിട്ട് ഫോൺ വയ്ക്കുകയാണ്. തുടർന്ന് വിഷ്ണുവിനെ നോക്കുമ്പോൾ വിഷ്ണു ദേഷ്യത്തിൽ ഇങ്ങനെ പത്രത്തിലേക്ക് തന്നെ നോക്കിയിരിക്കുകയാണ്. അന്നേരം ഞാൻ വിജയകുമാറിനോട് പറഞ്ഞ കാര്യങ്ങൾ നീ കേട്ടുവല്ലോ എന്ന് ചോദിക്കുകയാണ്. അന്നേരം വിഷ്ണു ആണെങ്കിൽ പത്രം മടക്കി അങ്ങ് സെറ്റിയിലേക്ക് അങ്ങ് എറിയിക്കുകയാണ്. എന്താ നിന്റെ മറുപടി എന്ന് ചോദിക്കുമ്പോൾ എനിക്കൊന്നും പറയാനില്ല, അതുകൊണ്ടാണ് ഞാനൊന്നും മിണ്ടാത്തതെന്ന് പറഞ്ഞ് വിഷ്ണു എഴുന്നേറ്റങ്ങ് പോകാൻ തുടങ്ങുകയാണ്. അന്നേരം അത് പറ്റില്ലല്ലോ, നീ കൃത്യമായിട്ടൊരു മറുപടി പറഞ്ഞേ മതിയാകൂ, അതിപ്പോൾ ഇന്നല്ല പറയേണ്ടത്, പെണ്ണ് കണ്ടതിന് ശേഷം മതി എന്നിങ്ങനെ പറയുമ്പോൾ എനിക്ക് പെണ്ണിനെ ഇഷ്ടപ്പെട്ടാലല്ലേ എന്നിങ്ങനെ വിഷ്ണു ദേഷ്യത്തോടെ ഭാമയെ നോക്കി പറയുകയാണ്. അങ്ങനെ അങ്ങനെയുള്ള ശീലങ്ങളും പിന്നെ ഒഴിവുവഴികളൊന്നും വേണ്ട, ഈ ഭാമയ്ക്ക് ഇഷ്ടപ്പെട്ടാൽ മാത്രം മതി, ഭാമ തീരുമാനിക്കുന്നത് പോലെ കാര്യങ്ങൾ നടക്കൂ എന്നിങ്ങനെ പറയുകയാണ്. നിനക്കൊരു സമയം ഞാൻ തന്നിട്ടുണ്ട്, അമാവാസി, അത് ഓർമ്മയുണ്ടല്ലോ എന്ന് പറഞ്ഞ് വിഷ്ണുവിനെ ഇങ്ങനെ ദേഷ്യത്തോടെ നോക്കുമ്പോൾ വിഷ്ണുവും അതേ ദേഷ്യത്തോടെ തന്നെ ഭാമയെ നോക്കുകയാണ്. എന്നിട്ട് ഭാമ അങ്ങ് പോകുന്നുണ്ട്. വിഷ്ണു ആണെങ്കിൽ അങ്ങ് പുറത്തേക്ക് അങ്ങ് മുറ്റത്തേക്ക് ഇറങ്ങുകയാണ്. അന്നേരം ഈ സംഭവങ്ങളൊക്കെ ആ സ്റ്റെയറിൻ്റെ ആ ലാൻഡിങ്ങിൽ നിന്നുകൊണ്ട് പപ്പിയും ശ്യാമയും കാണു കാണുകയും കേൾക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. തുടർന്ന് ഈ പപ്പിക്ക് വിഷ്ണുവിൻ്റെ വിഷമവും കണ്ടിട്ട് ആകെ വിഷമിക്കുന്നുണ്ട്. തുടർന്ന് മുറ്റത്തേക്ക് ഇറങ്ങുന്ന വിഷ്ണു ആണെങ്കിൽ ആ തിണ്ണയിലേക്ക് ഇങ്ങനെ ഇരിക്കുകയാണ്. എന്നിട്ട് ശാലിനിയെക്കുറിച്ചൊക്കെ ഓർത്ത് ഇങ്ങനെ ഇരിക്കുമ്പോൾ പിറകെ പപ്പിമോള് വന്ന് വല്യച്ഛാന്ന് വിളിക്കുകയാണ്. അന്നേരം ആ പപ്പി എന്ന് വിളിക്കുമ്പോൾ പിടിച്ച് മടി മടിയിലേക്കല്ല അറ്റത്തേക്ക് വിഷ്ണുവിൻ്റെ അടുത്തേക്ക് ഇരുത്തുകയാണ്. അന്നേരം എന്താ വിളിച്ചതെന്ന് ചോദിക്കുമ്പോൾ വല്യച്ഛൻ വിഷമിച്ചിരിക്കുകയല്ലേ, അതുകൊണ്ടൊന്ന് വിളിച്ചേക്കാമെന്ന് വിചാരിച്ചു എന്ന് പറയുകയാണ്. അന്നേരം എനിക്ക് വിഷമമുണ്ടെന്ന് ആരാ പറഞ്ഞേ, അതൊക്കെ എനിക്കറിയാം എന്നിങ്ങനെ പറയുകയാണ്. അന്നേരം ഇതിപ്പോൾ ആരാ വലിയ സൈക്കോളജിസ്റ്റോ എന്നൊക്കെ പറഞ്ഞ് കുഞ്ഞിൻ്റെ മുമ്പിൽ ആ വിഷമം മറച്ചു പിടിക്കാനൊക്കെ വിഷ്ണു ശ്രമിക്കുന്നുണ്ട്. അന്നേരം എനിക്കറിയാം വിഷമം എന്ന് പറയുകയാണ്. തുടർന്ന് പപ്പിമോൾ ഇങ്ങനെ ചുറ്റുമൊക്കെ നോക്കിയിട്ട് ആ ചെവി ഇങ്ങോട്ട് കാണിച്ചേ, ഞാനൊരു രഹസ്യം പറയാമെന്ന് പറയുകയാണ്. അന്നേരം എന്താ ഇത്ര ഇപ്പോൾ വലിയ രഹസ്യം എന്ന് ചോദിക്കുമ്പോൾ അത് രഹസ്യമാണ്, സീക്രട്ടായിട്ടുള്ള കാര്യങ്ങൾ ഞാൻ ചെവിയെ പറയുള്ളൂ, ഇങ്ങോട്ട് ചെവി കാണിക്കുമെന്ന് പറയുമ്പോൾ വിഷ്ണു ഇങ്ങനെ ചരിയുകയാണ്. അന്നേരം സത്യമ്മ വല്യച്ഛന് പെണ്ണ് ആലോചിക്കുകയാണല്ലേ, പക്ഷേ ചേച്ചിയമ്മ വരുന്നതല്ലേ വിഷ്ണു വല്യച്ഛന് ഇഷ്ടം, ഞാൻ എന്നും പ്രാർത്ഥിക്കും ചേച്ചിയമ്മ വരും, വിഷമിക്കണ്ട ഏട്ടാ എന്നും പറഞ്ഞിട്ട് വിഷ്ണുവിൻ്റെ തോളിൽ ഇങ്ങനെ കൈവയ്ക്കുകയാണ്. അന്നേരം വിഷ്ണുവിനങ്ങ് ആകെ സങ്കടമാവുന്നുണ്ട്. അതുകൊണ്ട് വിഷ്ണു മനസ്സിൽ കരുതുകയാണ്, കുഞ്ഞായ മോൾക്ക് പോലും എൻ്റെ സങ്കടം മനസ്സിലാവുന്നുണ്ട്, എന്നിട്ട് എൻ്റെ ശാലിനി ഇനി തിരികെ വരുന്നില്ലല്ലോ എന്ന് പറയുമ്പോൾ എന്ന് ആലോചിക്കുകയാണ്. അന്നേരം വല്യച്ഛൻ എന്താ ആലോചിച്ചതെന്ന് ചോദിക്കുമ്പോൾ ഒന്നുമില്ല എന്നിങ്ങനെ പറയുകയാണ്. അന്നേരം വല്യച്ഛൻ്റെ വിഷമമൊക്കെ മാറും കേട്ടോ എന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ പപ്പിന്ന് അവിടെ ശ്യാമ വിളിക്കുകയാണ്. അന്നേരം അമ്മ വിളിക്കുന്നുണ്ട്, ഞാൻ പോയിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് കുഞ്ഞങ്ങോടി ശ്യാമയുടെ അടുത്തേക്ക് പോവുകയാണ്. തുടർന്ന് വിഷ്ണു അവിടെ തന്നെ ഇരിക്കുന്നുണ്ട്. സത്യഭാമ കുറച്ചു മുന്നേ പറഞ്ഞ കാര്യങ്ങളും അമാവാസി ദിവസത്തെക്കുറിച്ച് ഓർമ്മിപ്പിച്ചതുമൊക്കെ ഓർത്ത് വിഷ്ണു ആകെ വിഷമിച്ചിരിക്കുകയാണ്. തുടർന്ന് രാഘവൻ നായരാണെങ്കിൽ ഇങ്ങനെ ഹാളിലിരിക്കുകയാണ്. കാലെടുത്ത് ടീപ്പോയുടെ മുകളിലേക്ക് വെച്ചിട്ട് അതിങ്ങനെ തടവി തടവിയൊക്കെ ഇരിക്കുകയാണ്. അതേസമയം ശ്യാമ ചായ കൊണ്ടുവന്ന് കൊടുക്കുന്നുണ്ട്. അന്നേരം ചൂടുണ്ടല്ലോ എന്ന് ചോദിക്കുമ്പോൾ ഉണ്ട് എന്ന് പറയുകയാണ്. തുടർന്ന് ചായ വാങ്ങി ഇങ്ങനെ കാലിൻ്റെ മുകളിൽ ആ മുട്ടിൻ്റെ മുകളിൽ കൂടെ ഇങ്ങനെ തടവുകയാണ്. അന്നേരം എന്താ വെച്ചാൽ കാലിനെ ചോദിക്കുമ്പോൾ വല്ലാത്തൊരു കഴപ്പും വേദനയും എന്നൊക്കെ പറയുമ്പോൾ കർക്കിടകം കഴിഞ്ഞല്ലേ എന്ന് പറയുകയാണ്. അന്നേരം കർക്കിടകത്തിൻ്റെ കുഴപ്പമൊന്നുമല്ല, സമയത്ത് എണ്ണയും കുഴമ്പൊന്നും മുടക്കരുതെന്ന് വൈദ്യര് പറഞ്ഞല്ലേ എന്ന് പറഞ്ഞ് ശ്യാമ അങ്ങോട്ട് വഴക്ക് പറയുകയാണ്. അന്നേരം നീ ഇതിനി എല്ലാവരോടും പറഞ്ഞ് മഹാസംഭവം ഒന്നും ആക്കണ്ട എന്ന് പറയുകയാണ്. തുടർന്ന് രാഘവൻ നായർ ഇങ്ങനെ ചായ കപ്പ് കൊണ്ട് ഇങ്ങനെ കാൽമുട്ടിലൂടെ ഇങ്ങനെ ഓടിക്കുകയാണ്. ഈ സമയത്ത് മുറ്റത്തൊരു വണ്ടി വന്നിരിക്കുന്ന ശബ്ദം കേൾക്കുമ്പോൾ ആരാണ് നോക്കുമെന്ന് പറയുകയാണ്. തുടർന്ന് ശ്യാമ വെളിയിലേക്ക് ഇറങ്ങുമ്പോൾ അത് ശാലിനിയുടെ വണ്ടിയാണ് വന്ന് നിൽക്കുന്നത്. ഡ്രൈവർ രാമേട്ട ഇറങ്ങിയ ശേഷം ബാക്ക് ഡോർ തുറന്നു കൊടുക്കുമ്പോൾ സത്യ ഓടി ഇറങ്ങുകയാണ്. നല്ല സുന്ദരി കുട്ടിയായിട്ട് ഒരുങ്ങിയാണ് വരുന്നത്. കണ്ണിലാണെങ്കിൽ ഒരു വലിയ കണ്ണാടിയൊക്കെ വെച്ചിട്ടുണ്ട്. തുടർന്ന് ഓടി വന്ന് ശ്യാമയുടെ അടുത്തേക്ക് ചെന്ന് ശ്യാമയെ അങ്ങ് കെട്ടിപ്പിടിക്കുകയാണ്. അന്നേരം മോളെ സൂക്ഷിച്ചോട്, വീണാൽ അമ്മ വഴക്ക് പറയുന്നു എന്നൊക്കെ ഡ്രൈവർ വിളിച്ച് പറയുന്നുണ്ടെന്ന്, ഇല്ലെന്നേ എന്നൊക്കെ പറഞ്ഞിട്ട് ശ്യാമ ഓടിച്ചെന്ന് കെട്ടിപ്പിടിക്കുകയാണ്. തുടർന്ന് എടുക്ക് എന്ന് പറയുകയാണ്. തുടർന്ന് ശ്യാമ കുഞ്ഞിനെ എടുക്കുന്നുണ്ട്. തുടർന്ന് ശ്യാമ ഉമ്മയൊക്കെ കൊടുക്കുകയാണ്. തുടർന്ന് നടക്ക് എന്ന് പറയുകയാണ്. തുടർന്ന് സത്യ അങ്ങനെ പറയുന്നുണ്ട്. തുടർന്ന് ഹാളിലേക്ക് ചെല്ലുമ്പോൾ രാഘവൻ നായർ അവിടെ ഇരിക്കുന്നുണ്ടല്ലോ, ഡ്രൈവറും പുറകെ കയറുന്നുണ്ട്. തുടർന്ന് നിർത്ത് എന്ന് പറയുന്നുണ്ട് ശ്യാമയോട്. ഈ സത്യ സത്യ ഇങ്ങനെയൊക്കെ പറയുകയാണ്. തുടർന്ന് അങ്ങ് താഴെ നിർത്തുമ്പോൾ പപ്പിയുടെ അച്ഛന് സുഖമല്ലേ എന്നൊക്കെ ചോദിക്കുകയാണ്. അന്നേരം ആരായി വന്നിരിക്കുന്നത്, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ എന്നൊക്കെ ചോദിക്കുകയാണ്. തുടർന്ന് ഒറ്റയ്ക്കാണോ വന്നതെന്നൊക്കെ ചോദിക്കുമ്പോൾ ഡ്രൈവർ പറയുന്നുണ്ട്, ഇല്ല സാർ, ഞാൻ കൂടിയാണ് വന്നത്. മോൾക്ക് ഇവിടെ നാലഞ്ച് വീട് അപ്പുറത്ത് ഒരു ട്യൂഷനുണ്ട്. അപ്പോൾ തിരികെ വരുന്ന വഴി അമ്മ മേഡത്തോട് ഫോൺ വിളിച്ച് ചോദിച്ചു പപ്പിയെ കാണാൻ കയറിക്കോട്ടെ എന്ന്. അപ്പോൾ മേഡം സമ്മതിക്കുകയും ചെയ്തു, അതാണ് വന്നതെന്ന്. തുടർന്ന് പപ്പി എവിടെയെന്നൊക്കെ ഇങ്ങനെ ചുറ്റും നോക്കുകയാണ്. അന്നേരം പപ്പി ഇറങ്ങി വരുന്നുണ്ട്. അന്നേരം രണ്ടുപേരും ചെന്ന് കെട്ടിപ്പിടിക്കുകയൊക്കെ ചെയ്യുകയാണ്. തുടർന്ന് ഒരു വലിയ സംഭവമുണ്ട്, ഞാൻ കാട്ടിത്തരാമെന്ന് പറയുകയാണ്. പറഞ്ഞ് സത്യയെ വിളിച്ചുകൊണ്ട് പപ്പി റൂമിലേക്ക് പോവുകയാണ്. അന്നേരം രാഘവൻ നായർ എന്തായിരിക്കുമെന്ന് ശ്യാമയോട് ചോദിക്കുമ്പോൾ അതൊരു മഞ്ചാടി കുരുവോ മൈന കുഞ്ഞോ എന്തെങ്കിലും ആയിരിക്കും, അവൾക്കെല്ലാം കൗതുകമാണല്ലോ. മുമ്പൊരിക്കലും ഞാൻ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ ഉറുമ്പുകൾ ഇങ്ങനെ വരി വരിയായിട്ട് പോകുന്നത് നോക്കിക്കൊണ്ടിരിക്കുകയാണ്, അരമണിക്കൂർ നോക്കിക്കൊണ്ടിരുന്നു. ഞാൻ ചോദിച്ചപ്പോഴും അവരുടെ നാട്ടിൽ ഉരുൾപൊട്ടലായിരുന്നു, അത് കഴിഞ്ഞവർ രക്ഷപ്പെട്ട് വേറൊരു സ്ഥലത്തേക്ക് പോവുകയാണെന്നൊക്കെ പറയുകയാണ്. പപ്പിയുടെ ആ കൗതുകത്തെക്കുറിച്ചൊക്കെ ഇങ്ങനെ പറയുമ്പോൾ അവരെല്ലാവരും അങ്ങ് ചിരിക്കുകയാണ്. അന്നേരം അത് സാരമില്ല, ഇപ്പം മൊബൈലിൽ കുമ്പിട്ടിരിക്കുകയല്ലല്ലോ, സഹജീവികളോട് സ്നേഹവും ചുറ്റുമുള്ള കാര്യങ്ങളൊക്കെ അറിയുന്നതുമൊക്കെ നല്ലതാണെന്നിങ്ങനെ രാഘവൻ നായർ പറയുന്നുണ്ട്. തുടർന്ന് ഡ്രൈവർ രാമേട്ടൻ രാഘവൻ നായരോട് പറയുകയാണ്, എന്നാൽ സാർ ഞാൻ അങ്ങോട്ട് പൊയ്ക്കോട്ടെ, മാഡത്തിന് ഒരുപാട് തിരക്കുണ്ട്, ഒരുപാട് സ്ഥലങ്ങളിലൊക്കെ പോകാനുള്ളതാണ്, വേറൊരു ഡ്രൈവറുണ്ട്, എന്നാലും പപ്പിമോളുടെ സത്യമോളുടെ കാര്യത്തിൽ എന്നെയാണ് വിശ്വാസം, മോൾ ഇറങ്ങുമ്പോൾ വിളിച്ചാൽ മതി എന്ന് പറയുകയാണ്. അന്നേരം ഓ ശരി ആയിക്കോട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് രാമേട്ടൻ വണ്ടി എടുത്ത് പോവുകയാണ്. തുടർന്ന് വീണ്ടും രാഘവൻ നായരെ ചായ എടുത്തിട്ട് ഇങ്ങനെ മുട്ടിലേക്ക് വെക്കുമ്പോൾ മോളെ ചായ തണുത്തു എന്ന് തോന്നുന്നു എന്ന് പറയുകയാണ്. അന്നേരം ചായ കുടിക്കാനുള്ളതാണ്, അല്ലാതെ മുട്ടിൽ വയ്ക്കാനുള്ളതല്ല, ഇത് മാറണമെങ്കിൽ ഞാൻ അച്ഛന് കുഴമ്പിട്ട് തരാമെന്ന് പറയുമ്പോൾ വേണ്ട മോളെ പിന്നെ ആവട്ടെ എന്ന് പറയുകയാണ്. അന്നേരം മിണ്ടാതിരുന്നോളണം എന്ന് പറഞ്ഞിട്ട് ശ്യാമ ഇങ്ങനെ കുറച്ച് ദേഷ്യത്തോടെ അങ്ങ് പോവുകയാണ്. അന്നേരം വേണ്ടാന്നൊക്കെ രാഘവൻ നായർ വിളിക്കുന്നുണ്ട്. തുടർന്ന് കാണിക്കുന്നത് കുടുംബശ്രീ ഹോട്ടലാണ്. അവിടെ അനുപല്ലവിയും ശാലിനിയും കൂടി ഇരുന്ന് ഭക്ഷണം കഴിക്കുകയാണ്. ശാന്ത വിളമ്പി കൊടുക്കുന്നുണ്ട്. ശാരദാമ്മ അടുത്ത് തന്നെ നിൽപ്പുണ്ട്. എന്നിട്ട് ഈ ശാന്ത പറയുകയാണ്, ജില്ലാ കളക്ടറെ ഉടമ്പല്ലി ഹോട്ടലിലൊക്കെ ഇരുത്തി ഭക്ഷണം കഴിപ്പിച്ചു എന്നും പറഞ്ഞ് ഞങ്ങളെയൊന്നും ഇനി ശിക്ഷിക്കല്ലേ എന്നൊക്കെ തമാശ രൂപേണ സംസാരിക്കുകയാണ്. അന്നേരം ശാരദാമ്മ പറയുന്നുണ്ട്, അല്ല മജിസ്ട്രേറ്റും ജഡ്ജിയും ഒക്കെ അവളല്ലേ, അതിൻ്റെ ഒരു അഹങ്കാരവും കുറുമ്പും ഒക്കെയാണെന്നിങ്ങനെ പറയുമ്പോൾ ഞാൻ എന്ത് കുറുമ്പ് കാണിച്ചെന്നാ അമ്മ ഈ പറയുന്നതെന്നൊക്കെ പറഞ്ഞ് ഭക്ഷണം കഴിച്ചുകൊണ്ട് ശാലിനി ചോദിക്കുന്നുണ്ട്. തുടർന്ന് ശാരദാമ്മ പറയുകയാണ്, മോളെ അനുപല്ലവി ഈ പിന്നെ നാട്ടുകാരെയും പിന്നെ പരിചയക്കാരെയൊക്കെ അകറ്റി നിർത്തുന്നതിന് ഇംഗ്ലീഷിൽ എന്തോ ഒരു പേര് പറയുമല്ലോ എന്ന് ചോദിക്കുകയാണ്. അന്നേരം പ്രോട്ടോക്കോൾ എന്നിങ്ങനെ പറയുമ്പോൾ ആ അത് തന്നെ, നീ ഒരു കളക്ടറല്ലേ, അപ്പോൾ പിന്നെ അങ്ങനെയൊക്കെ ഒരു സ്റ്റാൻഡേർഡ് കാണിക്കണം, ഇങ്ങനെയുള്ള ഹോട്ടലിലൊക്കെ വന്ന് ഭക്ഷണം കഴിക്കാമോ, കളക്ടർക്ക് ഒരു സ്റ്റാൻഡേർഡ് ഇല്ലേ എന്ന് ചോദിക്കുകയാണ്. അന്നേരം ശാലിനി അങ്ങ് പറയുന്നുണ്ട്, പഴയ പണ്ടത്തെ അയിത്തവും തൊട്ട് തീണ്ടലും ഒക്കെയാണ് ഇന്ന് പുതിയ പേരിട്ട് പ്രോട്ടോകോൾ എന്ന് വിളിക്കുന്നത്. അങ്ങനെയൊന്നുമില്ല, മന്ത്രിമാരും കളക്ടറും ഒക്കെ ഒരു ചായക്കടയിൽ നിന്ന് ഭക്ഷണം കഴിച്ചു വന്നു ഇതൊന്നും സംഭവിക്കാനായിട്ട് പോകുന്നില്ല. വലിയ പ്രസംഗത്തിലൊക്കെ ഓരോരുത്തർ വിളിച്ചു പറയുന്ന കേട്ടില്ലേ, കുമാരേട്ടൻ്റെ കടയിൽ നിന്ന് ചായ കുടിച്ചു വട കഴിച്ചു എന്നൊക്കെ. അതൊക്കെ പിന്നെ കുമാരേട്ടൻ്റെ കട, മന്ത്രി കയറിയ കട, കളക്ടർ കയറിയ കട എന്നൊക്കെ ആവില്ലേ എന്നൊക്കെ പറയുകയാണ്. അന്നേരം നിന്നോട് പറഞ്ഞ് ജയിക്കാനായിട്ട് ഞാനില്ലേ എന്നും പറഞ്ഞിങ്ങനെ ശാരദാമ്മ തൊഴുത് കാണിക്കുകയാണ്. തുടർന്ന് ശാലിനിയും കൈ കഴുകാൻ പോകുമ്പോൾ അനുപല്ലവിയോടും പറയുന്നുണ്ട്, ഇത് ഇവള് പറയുന്നതൊക്കെ കേട്ടില്ലേ എന്ന്. അന്നേരം അനുപല്ലവി പറയുകയാണ്, ഇതൊക്കെ ചെറുതാണ്, ചിലപ്പോൾ കളക്ടറേറ്റിലെ മുഴുവൻ ജീവനക്കാരെയും അങ്ങ് പറഞ്ഞ് തമാശ പോലെ കാര്യങ്ങൾ പറയും, പിന്നീടാണ് നമുക്കത് തമാശയായിരുന്നു എന്ന് മനസ്സിലാകുന്നത് എന്നൊക്കെ അവർ സംസാരിച്ചുകൊണ്ട് നിൽക്കുകയാണ്. പിന്നെ ഇവളേക്കാൾ മിടുക്കിയാണ് ഇവളുടെ മോള് സത്യ എന്നിങ്ങനെ പറയുകയാണ്. അന്നേരം ശാലിനി ഇങ്ങനെ ചായ എടുത്ത് കുടിക്കുമ്പോൾ ശാരദാമ്മ പറയുന്നുണ്ട്, അവളിനി അവിടെ പോയി എന്ത് മഹാസംഭവമാണോ കാണിക്കുന്നത് എന്നിങ്ങനെ പറയുമ്പോൾ ശാലിനി ഇങ്ങനെ ഒരു നിമിഷം ഓർത്ത് നിൽക്കുന്നത് കാണിക്കുകയാണ്. ഇതേസമയം ശ്യാമയാണെങ്കിൽ പിന്നെ രാഘവൻ നായർക്ക് കുഴമ്പുമായിട്ട് വന്നിരിക്കുകയാണ്. അന്നേരം അതങ്ങോട്ട് തോർത്തങ്ങോട്ട് മാറ്റിക്കുക എന്ന് പറയുമ്പോൾ വേണ്ട മോളെ എന്നൊക്കെ പറയുമ്പോൾ അങ്ങോട്ട് മാറ്റിയെന്ന് പറയുകയാണ്. തുടർന്ന് ഇവള് സമ്മതിക്കില്ല എന്ന് പറഞ്ഞിട്ട് ആ കൈലിയാണെങ്കിൽ കുറച്ച് മുകളിലോട്ട് നീക്കുമ്പോൾ ശ്യാമ ഇങ്ങനെ മുട്ടു അവിടെ തറയിലിരുന്നിട്ട് കുഴമ്പിടാനായിട്ട് തുടങ്ങുമ്പോൾ നിന്റെ സത്യാമ്മ എവിടെയും ചോദിക്കുന്നുണ്ട്. അതിനെ പൂജാമുറിയിൽ പ്രാർത്ഥനയിലാണെന്ന് പറഞ്ഞിട്ട് ശ്യാമ അങ്ങോട്ട് ഇടാൻ തുടങ്ങുമ്പോൾ അടുക്കളയിൽ നിന്നും കുക്കർ വിസിൽ കേൾക്കുകയാണ്. അന്നേരം അയ്യോ അച്ഛാ ഒരു മിനിറ്റ് ഇപ്പോൾ വരാമേ എന്ന് പറയുകയാണ്. അന്നേരം പെട്ടെന്ന് ചെല്ല്, ഇങ്ങനെ ഇവളെ പോലെ ശ്രദ്ധയില്ലാത്തവളെന്ന് പറഞ്ഞിങ്ങനെ രാഘവൻ നായർ ശ്യാമയെ പറഞ്ഞു വിടുകയാണ്. തുടർന്ന് ഈ പപ്പിയും സത്യയും കൂടി രാഘവൻ നായരുടെ അടുത്തേക്ക് അച്ചച്ചാന്നും പറഞ്ഞിട്ട് ഓടി വരികയാണ്. അന്നേരം എന്താ ഇവിടെ ചെയ്യുന്നതെന്നൊക്കെ നിങ്ങൾ എന്തുവാ ചെയ്യുന്നതെന്ന് ചോദിക്കുമ്പോൾ ഞങ്ങൾ കളിക്കുകയാണെന്നൊക്കെ പറയുന്നുണ്ട്. തുടർന്ന് എങ്കിൽ പോയി കളിച്ചോ എന്ന് പറയുകയാണ്. തുടർന്ന് ആ കിണ്ണത്തിലിരിക്കുന്ന ആ സാധനം നോക്കിയിട്ട് അതെന്തുവാ സാധനം എന്നിങ്ങനെ സത്യ ചോദിക്കുകയാണ്. അന്നേരം അത് കുഴമ്പ് എന്ന് പറയുന്നുണ്ട്. കുഴമ്പോ അതെന്തുവാ എന്നിങ്ങനെ ചോദിക്കുമ്പോൾ അതിങ്ങനെ കാലിനിടാനുള്ള സാധനമാണ്, മോള് പോകുന്ന വണ്ടിയില്ലേ അതിൻ്റെ ടയറിന് തേയ്മാനം വരാറില്ലേ, അതുപോലെ യന്ത്രഭാഗങ്ങൾക്കും തേയ്മാനമുണ്ട്, അതൊക്കെ കണ്ടീഷനാവാൻ വേണ്ടിയിട്ടാണ്, കുറച്ചുകൂടി ഓടാനൊക്കെ വേണ്ടിയിട്ടാണ് നമ്മൾ എണ്ണ ഇട്ട് കൊടുക്കുന്നത്. അതേപോലെ മനുഷ്യനും പിന്നെ കാലിനൊക്കെ ഇത് വരും, അന്നേരം കുഴമ്പിടണം എന്നിങ്ങനെ പറയുകയാണ്. തുടർന്ന് ശാ സത്യമോളാണെങ്കിൽ അതൊക്കെ ഇങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുന്നുണ്ട്. തുടർന്ന് പറയുകയാണ്, അപ്പോൾ പപ്പി നമുക്ക് അച്ചച്ചനെ കണ്ടീഷൻ സർവീസ് ചെയ്താലോ എന്ന് ചോദിക്കുകയാണ്. അന്നേരം പപ്പിക്ക് സംശയം. അന്നേരം വണ്ടിയൊക്കെ ഇങ്ങനെ കേടാകുമ്പോൾ വൃത്തിയാക്കില്ലേ, ഇങ്ങനെ എണ്ണയൊക്കെ ഇടില്ലേ, അതിന് സർവീസ് ചെയ്യുക, കണ്ടീഷൻ ആക്കില്ലേ, അതിന് സർവീസ് ചെയ്യുക എന്നാണ് പറഞ്ഞത്. നമുക്ക് അച്ചച്ചന് കുഴമ്പിടാന്ന് പറയുകയാണ്. അന്നേരം അതൊന്നും വേണ്ട മക്കളെ എന്ന് പറയുമ്പോൾ പ്ലീസ് അച്ചച്ച, പപ്പിയുടെ അച്ചച്ചൻ എൻ്റെയും അച്ചച്ചനല്ലേ, ഞാൻ ഇട്ടോട്ടെ എന്ന് ചോദിക്കുകയാണ്. അന്നേരം ആ ശരി എന്ന് പറയുമ്പോൾ തുടർന്ന് രണ്ടുപേരും കൂടി പിന്നെ രാഘവൻ നായരുടെ കാലിലേക്ക് ഇങ്ങനെ കുഴമ്പിടുകയാണ്. അന്നേരം രാഘവൻ നായർ ഇങ്ങനെ സത്യത്തെ തന്നെ നോക്കി നിൽക്കുകയാണ്. ഇത്രയും ആകുമ്പോൾ എപ്പിസോഡ് അവസാനിക്കുന്നുണ്ട്. അപ്പോൾ ഇനി രാഘവൻ നായർ ശാലിനി പണ്ട് പിന്നെ കുഴമ്പിട്ടതും കാല് തടവി കൊടുത്തതും ഒക്കെ ഓർക്കുമായിരിക്കും. ഇനി ബാക്കിയുള്ള സംഭവങ്ങൾ എന്താണെന്ന് നമുക്ക് അടുത്ത എപ്പിസോഡ് വരുമ്പോൾ കാണാം. ഡി എൻ എ ടെസ്റ്റിനും പറഞ്ഞിട്ടുണ്ട്. വിഷ്ണുവിൻ്റെ പെണ്ണ് കാണലും ഒക്കെയാണ് വരും എപ്പിസോഡുകൾ. Okay, thank you.